ഇന്ത്യയെ പോലെ ജനാധിപത്യ സംവിധാനമുള്ള ഒരു രാജ്യത്ത് ജാതിമത കക്ഷിരാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിക്കുന്ന സംഘടനകളുടെ പ്രാധാന്യം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. ഈ ആശയത്തിലൂന്നി പ്രവർത്തിക്കുന്ന റെസിഡൻസ് അസോസിയേഷനുകൾ സാമൂഹിക സാഹോദര്യം വളർത്തുന്നതിൽ മാത്രമല്ല, സാമൂഹിക വികസന പുരോഗതിക്ക് നിർണായകമായിട്ടുള്ള സംഭാവനകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിലാണ് നവകേരള നിർമ്മിതിയുടെ ഭാഗമായി കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കേരളത്തിലെ മുഴുവൻ റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകരുമായി ഈ വരുന്ന മാർച്ച് 3-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ മുഖാമുഖം എന്ന പരിപാടിയിലൂടെ സംവദിക്കുന്നത്. ഇത് സംഘടനയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. കാരണം ചരിത്രത്തിലാദ്യമായാണ്, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലാദ്യമായാണ് ഒരു സംസ്ഥാനത്തിന്റെ ഭരണാധികാരി റെസിഡൻസ് അസോസിയേഷൻ എന്ന പ്രവർത്തകരെ ഇത്തരം ഒരു പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നതും ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നതും.